എല്ലാവർക്കും Jerix Media-യിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കറിയാം, ഇതുവരെയായിട്ട് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 19-ാം ഗഡു വരെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. 19-ാം ഗഡു വരെ ഒരു മുടക്കും കൂടാതെ ലഭിച്ചവർക്ക് 20-ാമത്തെ ഗഡുവും ലഭിക്കുന്നതാണ്. ഫെബ്രുവരി 24-നാണ് 19-ാം ഗഡു നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് 20-ാമത്തെ ഗഡുവാണ്. 20-ാമത്തെ ഗഡു ലഭിക്കേണ്ടവർ പിഎംകിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ eKYC, അതുപോലെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കൽ, ലാൻഡ് സീഡിംഗ് എന്നിവ പൂർത്തിയാക്കിയിട്ടുണ്ടോ എന്ന് സ്റ്റാറ്റസ് ചെക്ക് ചെയ്ത് ഉറപ്പാക്കേണ്ടതാണ്. ഈ കാര്യങ്ങൾ മുടങ്ങിയ ആളുകൾക്കാണ് 19-ാമത്തെ ഗഡു ലഭിക്കാതിരുന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് എല്ലാം പെർഫെക്റ്റ് ആണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. അതേപോലെ തന്നെ 20-ാമത്തെ ഗഡുവിൻ്റെ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്നും നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എപ്പോഴാണ് ഈ ഒരു 20-ാമത്തെ ഗഡുവിൻ്റെ വിതരണം ഉണ്ടാവുക എന്ന് നോക്കാം. ഏകദേശം 2025 മെയ് മാസം അവസാനത്തോടു കൂടി പിഎംകിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവിൻ്റെ വിതരണം ഉണ്ടാവുക എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകളിലൊക്കെ പറയുന്നത്. സാധാരണ ജൂൺ മാസത്തിലാണ് വിതരണം ഇതിനു മുമ്പൊക്കെ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഇപ്രാവശ്യം ചിലപ്പോൾ മെയ് മാസം 20-ാമത്തെ ഗഡുവിൻ്റെ വിതരണം മെയ് മാസം അവസാനം, പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം മെയ് മാസം അവസാനത്തോടു കൂടി പിഎംകിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവായ 2000 രൂപയുടെ തുക വിതരണം ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇതിൽ എന്തെങ്കിലും മാറ്റങ്ങളോ അപ്ഡേറ്റുകളൊക്കെ വന്നാൽ വീഡിയോ വഴി നിങ്ങളെ അറിയിക്കുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക.